ഹായ്, ഞാൻ റോഷ്നി. ഞാൻ MA psychology first year സ്റ്റുഡൻ്റാണ് ഇഗ്നോയിൽ. 2023 ജൂലൈയിലാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്. ഒരു 2014-ലാണ് ഞാൻ എൻ്റെ BEd കഴിഞ്ഞത്. അതിനുശേഷം ജോലി ചെയ്തു, പിന്നെ കല്യാണം, മോളുടെ ഡെലിവറി, അങ്ങനെ പിന്നെ ഹസ്ബൻഡ് ആർമിയിലായത് കാരണം ഞങ്ങൾക്ക് വേറെ കുറേ സ്റ്റേറ്റിലേക്കൊക്കെ പോകണ്ട, അങ്ങനെ ഒരു ഗ്യാപ്പ് തന്നെ വന്നതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ഒരു PG ചെയ്യാമെന്ന് ഒരു തോന്നലുണ്ടായത്. ഒരു PG എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. അപ്പോൾ അതൊരു തീരുമാനത്തിലെത്തിയപ്പോൾ എനിക്ക് എന്തായാലും IGNOU ചെയ്യാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം അത് നമ്മുടെ PSC വാലിഡാണ്. വേറെ ഏത് യൂണിവേഴ്സിറ്റീസ് എടുക്കുന്നതിനെക്കാട്ടിലും PSC validity ഉള്ളത് കാരണം നമുക്ക് പിന്നെ നമ്മളിപ്പോൾ ഏത് സ്റ്റേറ്റിൽ പോയാലും അതിനും പറ്റും. എക്സാം എഴുതാനോ റീജിയണൽ സെൻറ്റേഴ്സൊക്കെ ഇഗ്നോയിന് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇഗ്നോയിൻ്റെ കോഴ്സുകളെക്കുറിച്ച് അന്വേഷിച്ച് ഒരു സൈക്കോളജി എന്ന് വെച്ചാൽ BEഡിന് പഠിച്ചിട്ടുണ്ട് സൈക്കോളജി, പിന്നെ സൈക്കോളജി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ സൈക്കോളജി MA psychology എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ MA psychology എടുക്കുന്നത്. എൻ്റെ ഇഗ്നോയിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ഇത്, അതായത് റീജിയണൽ സെൻറ്ററും അതൊക്കെ നമുക്ക് ആക്ച്വലി അഡ്മിഷൻ ടൈമിൽ നമുക്കൊന്നും അവിടെ നിന്നൊരു റെസ്പോൺസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ഡിലേ ആയിരുന്നു. അപ്പോൾ നമുക്കൊന്നും അറിയാം, ഞാൻ അങ്ങനെ സ്റ്റക്ക് ആവണം. ആക്ച്വലി ഈ learnwise എന്നുള്ളൊരു ആപ്പ് എനിക്ക് അഡ്മിഷൻ എടുത്ത സമയത്ത് അവരെന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പം ഞാൻ അതിനെ ആ ഒരു സീരിയസ്നെസ്സോടെ എടുക്കാതെ തന്നെ ഞാനത് ആ ഒരു അവർ കോൾ ചെയ്ത സമയത്ത് ഞാനത് അവിടെ നിർത്തി. അതായത് ഫർദർ ഞാനൊന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ learnwiseൽ ജോയിൻ ചെയ്യണം അങ്ങനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞു. ഏറ്റവും വലിയൊരു ഡീമെറിറ്റ് നമ്മുടെ distance education ഒരു ഡീമെറിറ്റ് വെച്ചാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു പാത്തിൽ കൂടെ നമ്മൾ ചിലപ്പോൾ പോയിന്ന് വരില്ല. നമ്മുടെ തിരക്കുകളും അതൊക്കെ കൊണ്ടാണ് നമ്മൾ ആക്ച്വലി distance education പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ തിരക്കുകൾ കാരണം നമ്മൾ ആ പാത്തിലേക്ക് ഇപ്പോൾ കോളേജിലൊക്കെ പോയിട്ട് റെഗുലറായിട്ട് പഠിക്കുന്ന ആ പാത്തിലേക്ക് നമ്മൾ എന്തായാലും എത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ചാൽ ഞാൻ നല്ലോണം സ്റ്റക്കാവുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അസൈൻമെൻറ്റ്സ് വെക്കാറായി, എക്സാം ആവാറായി, അപ്പം അതിന് മുന്നേ അസൈൻമെൻറ്റ്സ് വെക്കണം. അപ്പം ഞാൻ ഒന്നും എനിക്കൊരു പ്രോഗ്രസ് ഇല്ല. ബുക്സ് തന്നെ നമുക്ക് കുറേ വൈകിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങോട്ട് learnwiseകാരെ അപ്രോച്ച് ചെയ്തു. പിന്നെ എനിക്ക് വന്നൊരു ഡൗട്ട് learnwise എടുക്കണോ വേണ്ടേന്ന് വെച്ചാൽ നമ്മൾ ഒരു വിശ്വാസ്യത, അത് നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടും എത്ര പേര് ഇത് എടുത്തിട്ടുണ്ടോ ഒന്നും നമുക്ക് അറിയുന്നില്ല. ഞാൻ ഇവിടെയും കൂടെ ആയത് കാരണം നമുക്ക് ആരും അറിയുന്നവരൊന്നുമില്ല. learnwise പഠിച്ചവരോ അങ്ങനെ ഒരു ആക്സസിബിലിറ്റി ഇല്ല നമ്മുടെ ചുറ്റും ആരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു വിശ്വാസ്യത നല്ലോണം കുറവായിരുന്നു. ഇത് നല്ല ആപ്പാണോ, നന്ന ഇവർ പറയുന്ന പോലെ മെൻറ്ററും മെൻറ്റർഷിപ്പൊക്കെ നമുക്ക് കിട്ടുമോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആക്ച്വലി learnwiseൽ ജോയിൻ ചെയ്തത്. പക്ഷേ എനിക്ക് വളരെ ഒരു സപ്പോർട്ടാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ സപ്പോർട്ടാണ് കിട്ടിയത്. വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ച അപ്പം തൊട്ട് നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നതും നമുക്കൊരു മെൻറ്ററിനെ കിട്ടി. വൈഷ്ണവിയാണ് എൻ്റെ മെൻറ്റർ. മെൻറ്ററാണെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട്. പിന്നെ എനിക്കൊക്കെ ഡൗട്ടായിരുന്നു, ലൈവ് ക്ലാസ്സസ് ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് മിസ്സായ ക്ലാസ്സുകളിലെ PDF കിട്ടും. learnwise ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത സമയത്ത് ആക്ച്വലി നമുക്ക് നിറയെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. റെക്കോർഡ് ചെയ്ത ക്ലാസ് ഉണ്ട്, അതിൻ്റെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കിട്ടും. പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം, നമുക്ക് സ്വയം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ അവരുടെ വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ട നോട്ട്സുകളും നമുക്ക് വേണ്ട ക്ലാസ്സുകളും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എക്സാമിന് റിവൈസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ചാപ്റ്റേഴ്സൊക്കെ റിവൈസ് ചെയ്യുന്നുണ്ട്, അത് ലൈവ് സെക്ഷനായിട്ട് കിട്ടുന്നുണ്ട്. സോ നമുക്ക് ആക്ച്വലി learnwise എന്നുള്ളത് ഒരു IGNOU സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. ഞാൻ ആക്ച്വലി ഇത്രയും പൈസ ചിലവാക്കിയിട്ട് എനിക്കതൊരു കിട്ടുമോ അതല്ലെങ്കിൽ അതിൽ നിന്നൊരു ഗുണം ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിലെനിക്ക് ഒരു ഡൗട്ടും ഇപ്പം ഇല്ല. കാരണം ഈസി ആയിട്ട് നമുക്ക് ട്രസ്റ്റ് ചെയ്തിട്ട് നമ്മൾ IGNOU നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ഹെൽപ്പ് സെൻറ്റർ വേണമായിരുന്നു. അത് നമ്മുടെ റീജിയണൽ സെൻറ്ററിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് learnwise നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ആപ്പ് നല്ലൊരു ആപ്പായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല സപ്പോർട്ടീവാണ്.